ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിടിലൻ soft ആയിട്ടുള്ള chappathi എങ്ങനെയാണ് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ്. അപ്പോൾ കുറച്ചധികം ടിപ്പുകളും ട്രിക്സുകളൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു chappathi നമുക്ക് കുഴയ്ക്കണ്ട, അതേപോലെ തന്നെ പരത്തണ്ട, തുടക്കക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചപ്പാത്തിയാണ് കേട്ടോ. അതേപോലെ തന്നെ എത്ര ദിവസം വെക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു chappathi കിട്ടുകയും ചെയ്യും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു chappathi എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് തന്നെ കണ്ടു നോക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഗോതമ്പ് പൊടി തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ ആട്ടപ്പൊടി എടുക്കുന്നത്. ഗോതമ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതാ എന്നിട്ട് ഞാൻ ഈ ഒരു വേറൊരു അടി കട്ടിയുള്ളൊരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ആട്ടപ്പൊടിയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു ചപ്പാത്തിക്ക് മുഴുവനായിട്ടും വേണ്ടിയിട്ടുള്ള ഉപ്പ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലായാലും മതി കേട്ടോ. അല്ലെങ്കിൽ നെയ്യാണെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് നമ്മൾ പൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടില്ലാത്ത രീതിയിൽ വേണം കേട്ടോ നമുക്ക് ഈ ഒരു chappathi ഈ ഒരു മാവ് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരു അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാം കേട്ടോ. കാരണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ പൊടി ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇത് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മുഴുവനായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ 2 കപ്പ് പൊടിക്ക് 2 കപ്പ് തന്നെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 2 കപ്പും ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒരു പൊടിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കട്ട കിട്ടാണ്ട് മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇതാ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഇടേണ്ട, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. തിളയൊക്കെ വന്ന് തുടങ്ങും, പെട്ടെന്ന് തന്നെ തിള വന്ന് തുടങ്ങും. അപ്പൊ ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോ അതാ ഈ ഒരു തിള വരുന്ന ഈ ഒരു ടൈമിൽ ഫ്ലെയിം സിമ്മിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നമുക്കിതാ ഈ ഒരു എടുത്ത് വെച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ പറഞ്ഞല്ലോ ആട്ടപ്പൊടിയാണ്. നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഗോതമ്പ് പൊടി വെച്ച് chappathi ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ആ പൊടി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഇനി ഒരു വിസ്ക് അങ്ങോട്ട് മാറ്റിയിട്ട് ഇതേപോലെ ഒരു സ്പാച്ചിൽ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ എടുക്കാണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ല കറക്റ്റ് പാകത്തിനുള്ള വെള്ളമായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്.
അപ്പോൾ പൊടി എടുക്കണതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് വെള്ളം എടുക്കുക. ഞാൻ രണ്ട് കപ്പ് ആട്ടപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും വെള്ളമൊക്കെ എത്തുന്ന രീതിയിൽ സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതേ രീതിയിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഒക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു നല്ല ചൂടൊന്നോട് മാറിക്കിട്ടാനായിട്ട്. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മളത് ഒരുപാട് കുഴച്ച് സോഫ്റ്റ് ആക്കിയൊന്നും വേണ്ട കേട്ടോ. ഓൾറെഡി സോഫ്റ്റ് ആയിട്ടുള്ള മാവ് തന്നെയാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഇതൊന്ന് ഇതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് നേരം നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പോലെ ഒന്നും കുഴച്ചെടുക്കണ്ട. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതിപ്പോ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇതേപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ചെറിയ ചെറിയ ചപ്പാത്തി ആക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ ഇതേപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ്. ഈ ഒരു ബോൾസ് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേമാതിരി നമ്മൾ പരത്തിയെടുക്കുന്ന ടൈമിൽ ഇതൊന്ന് ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് പരത്താനൊക്കെ അത്ര അറിയാത്തവർക്കൊക്കെ ആണെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി. അതിനായിട്ട് ഇതാ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിന്റെ കവർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലിന്റെയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ ഒക്കെ കവർ ഉണ്ടെങ്കിൽ അതൊന്ന് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഓരോ ബോളായിട്ട് എടുത്തിട്ട് ഇതേമാതിരി കവറിന്റെ ഉള്ളിൽ വെച്ചിട്ട് മറ്റേ ഭാഗം വെച്ചിട്ട് ഒന്ന് ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേമാതിരി അടി ഇങ്ങനെ നല്ല പരന്ന ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാക്സിമം ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതേ രീതിയിൽ ചപ്പാത്തി നല്ല കനം കുറച്ച് പരത്തി കിട്ടും കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് നമ്മൾ അത്ര കൈവച്ച് പരത്തിയെടുക്കുന്ന അതേ രീതി അത്ര വലിപ്പം ഉണ്ടായില്ലെങ്കിലും നല്ല ഷേപ്പിൽ നല്ല കനം കുറഞ്ഞിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ പത്തിരിയുടെ പ്രസ്സൊക്കെ ആണെങ്കിലും അതിൽ വെച്ചിട്ടും പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ അങ്ങനെ പരത്തിയതിന് ശേഷം ഒന്നും കൂടെ ചപ്പാത്തി കുഴൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെ പരത്താൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മറ്റൊരു മെത്തേഡ് കാണിച്ചത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇതേമാതിരി ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് തവ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ പരത്തിയെടുത്ത ചപ്പാത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ആവി വരുന്ന ടൈമിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതേമാതിരി ഇങ്ങനെ ഒന്ന് ചപ്പാത്തിയുടെ ആ ഇതൊന്ന് ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കുക. ആ ഒരു ടൈമിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ ബബിള് വന്ന് തുടങ്ങും കേട്ടോ. ഈ ബബിളൊന്ന് അത്യാവശ്യം വരുന്ന ടൈമിൽ ഇതാ ഇതേപോലെ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ട് വീർത്ത് നമ്മുടെ ചപ്പാത്തി വരും കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം മറിക്കണ്ട. ആദ്യം ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി വരുന്ന ടൈമിൽ ഒന്ന് മറിച്ചു കൊടുക്കുക.
പിന്നെ ബബിള് വന്ന് തുടങ്ങുന്ന ടൈമിൽ ഒന്നും കൂടെ മറിച്ച് കൊടുക്കാം കേട്ടോ. മൊത്തം 2 പ്രാവശ്യം ചപ്പാത്തി മറിച്ചിട്ടാൽ മതി. അപ്പോഴേക്കും നല്ല കൊമളച്ച് പൊന്തി വരും കേട്ടോ നമ്മുടെ ചപ്പാത്തി. കണ്ടില്ലേ, ഇതിപ്പോൾ ആവി വരുന്ന ടൈമിൽ ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അപ്പം കണ്ടില്ലേ, ചെറുതായിട്ട് ബബിള് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ബബിൾ ഇങ്ങനെ വരണോട്ടോ, കണ്ടില്ലേ, ഇതേ രീതിയിൽ. എന്നിട്ട് ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊന്തി നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനെല്ലാം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചപ്പാത്തി നല്ല എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്താൻ അറിയാത്തവർക്കും സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ കഴിയാത്തവർക്കൊക്കെ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടത്. ഇതിൽ പറയുന്ന ടിപ്സൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കട്ടെ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഷേപ്പിലുള്ള ചപ്പാത്തി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ മുറിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ ഒരു ചപ്പാത്തി. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചപ്പാത്തിക്ക് പൊട്ടറ്റോ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്തായാലും മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു.